എന്തിനാ അവിടെ പോയി നീ ചോറ് വേയിച്ചു ഞാൻ അങ്ങനത്തെ ഒരു സ്ലാങ്ങിലായിരിക്കും പറയാ.
അടാ നിനക്കൊന്ന് നേരം വെളുത്തിട്ടില്ലേ, എന്തെന്ന് കളിക്കുന്നു?
എന്ത് നീ ചോറെല്ലാം വെച്ചാ അവിടെ പോയി നീ അങ്ങനെ ആയിരിക്കും. നമുക്ക് അത്ര സ്പീഡ് ഉണ്ടാവില്ല, എനിക്ക് ഭയങ്കര സ്പീഡായിരിക്കും.
ആ ആ വലിയ ആണുങ്ങളൊക്കെ ഈ നാവുകൊണ്ടൊക്കെ ഇങ്ങനെ,
പെട്ടെന്ന് ഒരാള് നമ്മുടെ മുന്നിൽ ഡ്രസ്സ് ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു സാധനം എനിക്കായി. പിന്നെ ഞാൻ കണ്ടിട്ട് എനക്ക് വൊമിറ്റ് ചെയ്യാനൊക്കെ വന്നു. എന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ, പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
എനിക്ക് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത അത്രയും വൃത്തിയായിട്ട് സാധനങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു എനിക്ക് തമിഴിലൊന്നും സംസാരിക്കാൻ അറിയില്ലായിരുന്നു ബേസിക്കലി. டேய் மச்சா சாப்பிட்டியா? വന്നവരോടൊക്കെ വന്നവരോടൊക്കെ ഞാൻ ചോദിച്ചു ഹായ് മച്ചാ സാപ്പിട്ടിയാ, ഹായ് മച്ചാ സാപ്പിട്ടിയാ
எதுக்காக தமிழ் வீடியோ இவ்வளவு போடுங்க போடுறேன் മന്നിപ്പ് കേക്കറേ ഞാൻ.
പോடுறേ. ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അതൊന്നുകൂടി എനിക്ക് പറഞ്ഞു തരുമോ? എന്റെ പൊന്നു ദൈവം, എന്നെ തമിഴ് പഠിപ്പിക്കണം കേട്ടാ.
അപ്പൊ ഞാൻ ഉത്തരം പറയണ്ടേ?
എന്തെങ്കിലും ഇല്ലെങ്കിൽ കാച്ച് തമിഴല്ലേ ഇപ്പം പറയുന്നേ.
காலையில என்ன விளையாட்டு காட்டுறாங்க, எப்படி எல்லாம் சோதிக்கிறாங்க.
തമിഴിൽ ഒരു പാട്ട് പാടുവോ? ആ
டேய் வேணாம் வேணாம் பாட்டு வேணாம்.
അതല്ലെങ്കിൽ
ആ വാരണാലത്തിல இருக்க பாட்டு நான் ஆல்ரெடி பாடி போஸ்ட் பண்ணிருக்கு. அதுல அது அதுல போட்டோம் இதுல போட்டோம்.
ആ ആ അല്ലല്ല പോട്ടണ്ട, അതില് പാട. ആ ഏ തമിഴ് ഓഡിയൻസിനെ ഇത്ര പിടിക്കും, ഇവളോ പിടിക്കും.
இவ்ளோ ஏன் தமிழ் ஆடியன்ஸ்
ரொம்ப இன்னசென்ட் பசங்களா, ഇനി ഒരു മാറ്റം വരില്ല.
ஒரு ஒரு
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയതാണ്.
എനിക്ക് വിജയെ ரொம்ப പിടിക്കും, ഉനക്ക് ഏൻ സൂര്യ പിടിക്കും.
சார்னு எனக்கும் பிடிக்கும். ஆனா நடிப்பின் நாயகன் ஆஹ் வந்து எப்போ சூர்யா சார் தான். நான் ஒரு ஸ்தானത്തിലാണ് ഞാൻ വീണു പോയത്.
வரணுடா ஆரு ரொமான்டிக் வரணுடா.
റൊമാൻറ്റിക് പറഞ്ഞടാ அப்படிதான். ആർക്കും മലയാളത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്തോണ്ടല്ലാണ് നീ തമിഴിൽ പോയി നീ ആടെ അണ്ണാച്ചി മലപ്പുറം കൂടിക്കോന്നെല്ലാം പറ്റും. ഇവര് പറഞ്ഞ് നെക്സ്റ്റ് അമല ഷാജി ആവാൻ പോവല്ലേ. നമ്മുടെ മലയാളീസിന്റെ പ്രശ്നം എന്താ പറയുക, നമുക്കൊരാൾ വളർന്നു വരുന്നത് നമുക്ക് ഇഷ്ടപ്പെടൂല.
മലയാളീസ് ரொம்ப ടോക്സിക്,
ஆமா, எனக்கு இவ்வளோ தமிழ் ஆடியன்ஸ் இருக்கு. ஒரு ஆள் போற இன்னும் ஒரு வாட்டி கூட ஒரு பேட் என்கிட்ட இருந்த எதுவும் அவர் எக்ஸ்பெக்ட் பண்ணல. அவ கொடுக்க இன்னசென்ட் ஆன லவ் கண்டிப்பா உசுரா கொடுத்து லவ் பண்ணும் அந்த மாதிரி ஆளுங்க தான்.
അവർ ரொம்ப സ്നേഹിക്കാൻ അറിയുന്നവர்கள்.
അതെ
Hi hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ശിവരഞ്ജിനി ശുഭേന്ദ്രൻ. നമസ്കാരം. കാസർഗോഡുകാരിയാണല്ലേ?
അതെ അതെ അതെ
അപ്പൊ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ്, ആരാണ് ശിവരഞ്ജിനി എന്നറിയാൻ പ്രേക്ഷകർക്കൊരു ആകാംക്ഷ ഉണ്ടാവും.
അതെ. ഞാൻ എൻ്റെ പേര് ശിവരഞ്ജിനി ശുഭേന്ദ്രൻ. അപ്പൊ എൻ്റെ വീട് വരുന്നത് കാഞ്ഞങ്ങാടാണ്, കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് വീട്.
കാഞ്ഞങ്ങാട്,
എൻ്റെ അമ്മേൻ്റെ വീടാണ് കാഞ്ഞങ്ങാട്, അച്ഛൻ്റെ നാട് കാ കണ്ണൂർ തളിപ്പറമ്പാണ്.
തളിപ്പറമ്പ്.
അപ്പൊ ഞാൻ പഠിക്കുമല്ലോ ചെയ്ത് പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്. അപ്പൊ ആടി ഇവിടെ ആയിട്ടാണ് വളർന്നത്. അപ്പൊ എൻ്റെ ഭാഷ തന്നെ ഇപ്പൊ ആടുന്ന് കൂടുന്നെല്ലാം മിക്സ് ആയിട്ട് എന്തോ പോലത്തെ ഒരു ഒരു അവിയൽ പരിവാണില്ലത്.
അതെ, മിക്സ് ആയി.
അത് കൂടാണ്ട് കുറച്ചെല്ലാം ഈടെ വന്നിട്ട് കൊച്ചിയിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പൊ ഈടുന്ന ഈടുത്തെ ഭാഷയെല്ലാം കൂടിയിട്ട് ചറ പറയാൻ എന്തോ പോലെ എൻ്റെ ഭാഷ ഉള്ളത് ഇപ്പം.
അതെ അതെ.
അപ്പോ ആ,
കാസർഗോഡ് ഭാഷ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല അല്ലെ?
മനസ്സിലാവില്ല, മനസ്സിലാവും
കണ്ണൂരുകാർക്ക് മനസ്സിലാവും, അല്ലാതെയുള്ള പെട്ടെന്ന് പുറത്തുനിന്ന് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളെ വേണമെന്നൊക്കെ പറയും.
കേൾക്കുമ്പോഴത്തേക്ക് വേണമെന്ന്. പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നമ്മളെ കാസർഗോഡിനെ പറയൽ തന്നെ സപ്തഭാഷ സംഗമ ഭൂമി എന്നാണ്.
ആ ആ
ഓരോ സ്ഥലത്തും ഓരോ ഭാഷ സംസാരിക്കുക. ഇപ്പൊ കാഞ്ഞങ്ങാട് സംസാരിക്കുന്ന ഭാഷ ആയിരിക്കില്ല ഉപ്പള അങ്ങോട്ടേക്ക് സംസാരിക്കുക.
അതെ ആ അതെ അതെ.
അവര് എന്തിനാ അവിടെ പോയി നീ ചോറ് വെച്ചിനാ നീ അങ്ങനത്തെ ഒരു സ്ലാങ്ങിലായിരിക്കും പറയാ.
ഉം ഉം
നമുക്ക് അങ്ങനെയല്ല, എന്ത് നീ ചോറെല്ലാം വെച്ചാ അവിടെ പോയി നീ അങ്ങനെ ആയിരിക്കും. നമുക്ക് അത്ര സ്പീഡ് ഉണ്ടാവില്ല, എനിക്ക് ഭയങ്കര സ്പീഡായിരിക്കും.
ആ ആ
അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തിലുള്ള. പക്ഷെ കണ്ണൂർക്കാർക്ക് മനസ്സിലാവും കേട്ടോ, നമ്മൾ പറഞ്ഞ കുറെയൊക്കെ മനസ്സിലാവും.
ആ കണ്ണൂരുകാർക്ക് മനസ്സിലാവലുണ്ട്. പിന്നെ ലൊട്ട ഇങ്ങനെയൊക്കെ പറയും നമ്മളെന്തോ.
അത് നമ്മളെ കണ്ണൂരിൽ നിന്നുള്ള ഫുഡ് ഐറ്റാണല്ലോ
ആ അതെ, കണ്ണൂര് അധികം എനിക്ക് പക്ഷെ അധികം മനസ്സിലായി. നമ്മൾ പക്ഷെ അല്ലാതെ കാണുമ്പോഴേ, ഞാനും കണ്ണൂര് ആണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് എനിക്ക് ആ ഭാഷയിലൊന്ന് സംസാരിക്കണമെന്നുണ്ട്.
സെറ്റ് ആവുന്നത്. നമുക്കങ്ങനെ സംസാരിക്കാം, നമ്മൾ അതിൽ കംഫർട്ടബിൾ ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് സംസാരിക്കാൻ പറ്റും.
ആ അതെ അതെ, അത് ശരിയാ. അന്നേരം ആ, അമ്മ വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് വീട്ടിൽ അമ്മ, അനിയൻ.
ഉം.
ആ, അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ അമ്മയും അനിയനും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞാൻ ഉം, കല്യാണം കഴിച്ചു.
ഉം. എല്ലാ ഫാൻസിന്റെയും നെഞ്ചിലിടുത്തിയായിട്ട്.
ഇപ്പം എൻ്റെ അതെ, ഇപ്പൊ എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ നാലാളുള്ളതാണ് നമ്മൾ ഫാമിലി. ഇപ്പം നമ്മൾ നാലുപേരാണ് വീട്ടിലുള്ളത്.
ഉം ഉം. അപ്പൊ അമ്മ എന്താ ചെയ്യുന്നേ?
അമ്മ സാധാരണ തൊഴിലുറപ്പിന്റെ പണിക്ക് പോവും, നാടൻ പണിക്കെല്ലാം പോവും, അതെല്ലാം ചെയ്യുന്നു.
ഉം.
അനിയനിപ്പോൾ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തു, ഗ്രാഫിക് ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
ഞാൻ എൻ്റേത് പിന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വർക്കിന് കയറി പെട്ടെന്ന് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഹസ്ബൻഡും കൊച്ചിയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്യുന്നേ. ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഇത്ര ധൈര്യം കിട്ടിയത്? ഇപ്പൊ ഒമേ ടി വി ആയാലും ഒമേഗിളായാലും പെൺകുട്ടികള് വരാൻ മടിക്കാത്തൊരു മേഖലയാണ്.
അതെ അതെ. അങ്ങനെയാണ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് ഗെയിമിംഗ് ആണ്. ഞാനൊരു അഞ്ച് വർഷമായിട്ട് അഞ്ചാറ് വർഷമായിട്ട് ഈ ഗെയിംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഒരേ സ്ഥലം ഒരേ കണ്ടന്റ്സ് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ബോറടിക്കും.
അതെ, ആൾക്കാർക്ക് ബോറടിക്കും.
അപ്പോൾ ഒന്ന് മാറ്റി ചിന്തിച്ചിട്ടാണ് ഒമേ ടി വി എന്തുകൊണ്ട് ലൈവ് ചെയ്തുകൂടാ എന്നുള്ളൊരു സാധനം വന്നത്.
ഉം.
അങ്ങനെ ചെയ്തു തുടങ്ങി ചെയ്തു തുടങ്ങിയ ശേഷമാണ് എനിക്കതിലെ ആപത്തുകൾ മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിനകത്ത് കുറേ ആൾക്കാർ വരുന്നത് ന്യൂഡിറ്റി ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
ഉം. ആ അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു കുറേ റിസ്ക് അതിനകത്ത് ഉണ്ടായിരുന്നു. അത് അറിയാണ്ടാണ് ഞാൻ ഇതിലോട്ട് പോയത്.
ആ ആ ഇതെന്താണെന്ന് ആദ്യം അറിയില്ല, അ- അറിയാൻ.
അറിയാം, വീഡിയോസ് ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ഉം ഉം.
കുറേ പിന്നെ ഇന്റർനാഷണൽ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കുറേ ആൾക്കാർ ഇതിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ലൈവ് സ്ട്രീം ചെയ്യുന്നൊന്നും കണ്ടിട്ടില്ല, അല്ലാണ്ട് വീഡിയോസ് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ആ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം റെക്കോർഡ് ചെയ്തിട്ട് അതിൽ നിന്നൊരു കണ്ടന്റ് കിട്ടി അതായിരിക്കും കൂടുതൽ ആൾക്കാരും പോസ്റ്റ് ചെയ്യുന്നത്.
അതെ. ഉം ഉം.
അതേസമയം തൽഷ തത്സമയമായിട്ട് ചെയ്യുന്ന സമയത്ത് ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ ആളുകൾക്ക് കുറച്ചുകൂടെ എൻഗേജിങ് ആയിരിക്കുമല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെയാണ് ഇതിലോട്ട് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ഐഡിയ വന്നത്.
ഉം ഉം.
അങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ആ, അപ അപകടം ഉണ്ടെന്ന് ഇതില്. സത്യം പറഞ്ഞാ ഒമേഗിൾ, ഒമേ ടി വി ഇതിലൊക്കെ ഈ ന്യൂഡിറ്റി കാണിക്കാൻ ആൾക്കാർ വരുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ലൈവിൽ പോകുമ്പോൾ ആൾക്കാർ ചില ചിലപ്പോൾ തുണിയില്ലാതെ ആയിരിക്കും, ഒന്നും ആ, സംസാരിക്കാതെ തന്നെ.
ഡ്രസ്സ് ഊരിയിട്ട്. അതെ അതെ
അപ്പം ആ, ഞാൻ കണ്ടിട്ടുണ്ട് ആ വലിയ ആണുങ്ങളൊക്കെ ഈ നാവുകൊണ്ടൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിക്കുക.
ചെയ്യുന്നത്
അപ്പോൾ എന്താണ് അങ്ങനെ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു അ- അതിനോട് പ്രതികരിച്ചത്?
എന്ന് വെച്ചാൽ നമ്മൾ സഡനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല ഇങ്ങനെ ഒരു സാധനം വരുമെന്ന്. നമ്മൾ നോർമലി ആൾക്കാർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരാൾ നമ്മുടെ മുന്നിൽ ഡ്രസ്സ് ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ, ഒന്നാമത് ഞാൻ ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും ആളുകൾ ഞാൻ കാണുന്ന പോലെ തന്നെ എൻ്റെ വ്യൂവേഴ്സും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ. ഉം ഉം.
അത് കാണുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര പാനിക്കായി. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചാനലിൽ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാനലിന് തന്നെ പണി കിട്ടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ.
വേറെ ആൾക്കാർ റിപ്പോർട്ട് അടിച്ച് നമ്മുടെ ചാനൽ അടക്കം അടിച്ചു പോകും.
ഉം ഉം.
അപ്പോൾ ഭയങ്കര പാനിക്കായി. പിന്നെ ഞാൻ കണ്ടിട്ട് എനിക്ക് വൊമിറ്റ് ചെയ്യാനൊക്കെ വന്നു. എന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ, പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
എനിക്ക് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റാത്ത അത്രയും വൃത്തിയായിട്ട് സാധനങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ബോഡി പാർട്സ് കാണിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, അതിൽ കൂടുതൽ എക്സ്പോസിങ് ആയിട്ടുള്ള പല പല കാര്യങ്ങളും അവരതിനകത്ത് ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പം ഇത് ചെയ്ത് ഞാൻ തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് ടെൻഷനായി, ഇത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനൽ അടിച്ചു പോകും.
ആ ആ.
അപ്പോൾ ഇതെങ്ങനെ കവർ ചെയ്തുകൊണ്ട് ഇപ്പം നമുക്ക് ലൈവ് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരു സ്ക്രീൻ ഹൈഡ് ചെയ്തിട്ടും എൻ്റെ ഫേസ് കാണുന്ന രീതിയിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പൊക്കെ എത്രയോ മണിക്കൂറുകളോളം ഇരുന്നിട്ടാണ് അതൊക്കെ കണ്ടുപിടിച്ചത്.
ആ ആ.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ക്യാമറ നമ്മൾ ആദ്യം ഹൈഡ് ചെയ്ത് വെക്കും.
ഉം.
അപ്പോൾ ആ വന്ന ആൾ സേഫാണ്, സംസാരിക്കാൻ പറ്റുന്ന ആളാണെന്ന് വൺസ് നമുക്ക് മനസ്സിലാകുമ്പോൾ ക്യാമറ വീണ്ടും അൺഹൈഡ് ചെയ്തിട്ട് ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യും.
ഉം. ഉം ഉം.
ആദ്യം ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ലിറ്ററലി പാനിക്കായിരുന്നു. അതായിരുന്നു സംഭവിച്ചത്.
അഞ്ചു വർഷം മുൻപാണോ അപ്പൊ ഇത് ചെ-
അല്ലല്ല, ഞാൻ ഈ ഒമേ ടി വി സാധനങ്ങളൊക്കെ ലാസ്റ്റ് ഇയർ ആണ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്.
ആ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ വരുവാണ് ഒമേ ടി വി, ഒമേഗിൾ, ഇതാണ് തമിഴ് ഓഡിയൻസിനിടയിൽ ഭയങ്കരമായിട്ട് പോപ്പുലർ ആക്കാൻ കാരണം ഒമേ ടി വി ആണെന്നല്ലേ പ്രത്യേകിച്ച്.
അതെ അതെ, ഒമേ ടി വി ഒമേ ടി
അപ്പോ എങ്ങനെയാണ് ആ ആ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയത് എങ്ങനെയാണ്?
ഞാൻ എന്തായാലും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തമിഴിലൊന്നും സംസാരിക്കാൻ അറിയില്ലായിരുന്നു ബേസിക്കലി.
ഉം.
ഞാൻ മൂവീസ് കാണും, ഒരുപാട് തമിഴ് മൂവീസ് കാണും, ഭയങ്കര ഇഷ്ടമാണ് തമിഴ് മൂവീസ്. അപ്പോൾ അതിന്ന് ആകെ പഠിച്ചൊരു വാക്ക് welcome to Ooty nice to meet എന്ന് പറഞ്ഞ പോലെ ആകെ അറിയുന്നത് ഹായ് മച്ചാ സാപ്പിട്ടേ എന്ന് മാത്രമേ എനിക്കറിയൂ.
ഹായ് മച്ചാ, അതെല്ലാത്തിലും ഉണ്ട്.
സാപ്പിട്ട അത് മാത്രമേ എനിക്കറിയുള്ളൂ, അതേ അറിയുള്ളൂ.
ആ ആ.
അതെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു ചോദിക്കും, അത്ര എനിക്ക് അറിയാൻ പാടുള്ളൂ.
ആ ആ.
അപ്പോൾ വന്നവരോടൊക്കെ വന്നവരോടൊക്കെ ഞാൻ ചോദിച്ചു ഹായ് മച്ച സാപ്റ്റിയ, ഹായ് മച്ച സാപ്റ്റിയ. ഇത് പറഞ്ഞു പറഞ്ഞ് എൻ്റെ ഐഡന്റിറ്റി വാസ് ലൈക്ക് ഹായ് മച്ച ചേച്ചിയല്ലേ, ഹായ് മച്ച ചേച്ചിയല്ലേ എന്നായി.
ആ ആ അക്കാന്നാ വിളി.
ചേച്ചിയല്ല അക്ക, ഹായ് മച്ച അക്ക അല്ലേ എന്നുള്ള ഇതായി. അപ്പോൾ ആ സാധനമായി എൻ്റെ ഒരു കീവേഡ് എന്ന് പറഞ്ഞ സാധനം. അപ്പം ഞാൻ ആരെ കണ്ടു കഴിഞ്ഞാൽ ഏയ് മച്ചാന്ന് അവർ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ അത് വെച്ചിട്ടാണ് തുടങ്ങിയത്. ആകെ ഞാൻ ഒരു വീഡിയോ ആണ് ചെയ്തത്, തമിഴിലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത്. അത് വേണമെന്ന് വെച്ച് ചെയ്തതുമല്ല, ഇതേപോലെ ഒമേ ടി വിയിൽ റാൻഡമായിട്ട് കുറച്ച് കോളേജ് പിള്ളേർ വന്നു, അവരായിട്ടുള്ള ഇൻട്രാക്ഷൻ ഉണ്ടായി. ആ വീഡിയോ നല്ലപോലെ വൈറലായി. ആ വൈറലായ സമയത്ത് എനിക്ക് ഒരുപാട് ഫോളോവേഴ്സും വന്നു. പിന്നീട് അവരെല്ലാം വിളിക്കുന്നത് അക്ക അക്ക അടുത്ത വീഡിയോ ഇല്ലേ അക്ക, ഇതുപോലത്തെ വീഡിയോ ഇടുന്നില്ലേ, അവരെടുക്കുന്നില്ല റിക്വസ്റ്റാണ്. പിന്നെ എനിക്ക് തമിഴ് ഓഡിയൻസ് വന്ന സ്ഥിതിക്ക് തമിഴ് കണ്ടന്റ്സ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവർ വെയിറ്റ് എന്നെ ഫോളോ ചെയ്തത് അങ്ങനത്തെ കണ്ടന്റ്സിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അതിനുശേഷം ഞാൻ പിന്നെ തമിഴ് കണ്ടന്റ്സ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു I D തുടങ്ങി.
ഒരു ചാനൽ, അതിലാണ് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സും.
ഫോളോവേഴ്സ് ഉള്ളത് അതിന് ലൈറ്റ് ലൈറ്റ് ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഇപ്പോൾ three hundred and thirty three K followers.
ലൈറ്റ് ഗെയിമിംഗ് ഷോർട്സ് എന്ന് പറയുന്നത്. ആ, ലൈറ്റ് ഷോർട്സ്.
അപ്പൊ അതിനകത്ത് ഞാൻ തമിഴ് കണ്ടന്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷെ ഇതേ സമയം എൻ്റെ മലയാളി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറഞ്ഞു നിന്നെ ആർക്കും മലയാളത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലാണ് നീ തമിഴിൽ പോയി നീ ആടെ അണ്ണാച്ചി മലപ്പുറം കൂടിക്കോന്നെല്ലാം പറ്റി ഫുള്ള് കുഴപ്പമാണ് മലയാളത്തിൽ. പക്ഷെ എൻ്റെ മലയാളം കണ്ടന്റ്സ് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഞാൻ LightsGaming എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ മെയിൻ I ഡിയിൽ ഞാനത് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ ഇവർക്ക് സജഷനായിട്ട് തമിഴ് കണ്ടന്റും കൂടെ പോകുന്നുണ്ട്.
തമിഴ്.
ഇനി അതിൻ്റെയും കൂടെ ചീത്ത വിളി ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആ, അപ്പൊ
അവർക്ക് ഇഷ്ടാവുന്നില്ല പോകുന്നത്. ഇവർ പറയുന്നത് നീ നെക്സ്റ്റ് അമല ഷാജി ആവാൻ പോവല്ലേ, അതൊക്കെയാണ് അവരുടെ പരാതികൾ.
ആ ആ അവ അപ്പൊ അതുപോലെ നമ്മൾ കേരളത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവോ?
ഒരിക്കലില്ല. എന്ന് വെച്ചാല് അവരെ ഇഷ്ടപ്പെടാൻ വേണ്ടിയൊക്കെ വേറെ തന്നെ കുറച്ച് റീസൺസ് ഉണ്ട്. ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ് അവർ. നമ്മുടെ മലയാളീസിന്റെ പ്രശ്നം എന്താണെന്ന് അറിയോ? നമുക്കൊരാൾ വളർന്നു വരുന്നത് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
ഒരാൾക്ക് കുറച്ച് കുറച്ച് ഉയർച്ച വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെയെങ്കിലും പിടിച്ച് താക്കണല്ലോ എന്നുള്ള മൈൻഡാണ് നമ്മളെ മലയാളീസിന്.
അതെ
അവർക്ക് അങ്ങനെയല്ല. അവർ ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അങ്ങനത്തെ അത്ര ഭയങ്കരമായ സ്നേഹം നല്ലതുമല്ല, ഭയങ്കര ബ്ലൈൻഡായിട്ട് കൊടുക്കുന്ന ഒരു സ്നേഹമാണ് അവർ.
അതെ അതെ.
ഒന്നും പ്രതീക്ഷിച്ചല്ല അവർ ഒരു സ്നേഹം കൊടുക്കുക. ഭയങ്കര കാര്യമാണ്, ഒരു ചെറിയ കാര്യം. അത് ഞാനിപ്പോൾ അമല ഷാജിയിലൊക്കെ മുമ്പ് ഞാനിങ്ങനെ എന്ത് നല്ല പച്ചെല്ലാം കുത്തിയിരുന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചിന്.
ഉം ഉം.
കണ്ടിട്ടുണ്ടോ അമല ഷാജിയുടെ?
ആ, അതെ അതെ.
ആ പക്ഷെ ഇവര് ഇവരയക്കുന്ന മെസ്സേജസ് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാകുന്ന അവര് നമ്മളെ എന്നെ അക്കാന്ന് വിളിക്കുന്ന അവർ സ്വന്തം ചേച്ചിനെ കാണുന്നതൊക്കെയാണ് വിളിക്കുന്നത്.
ഉം.
അപ്പൊ എന്നെ ഒമേ ടിവിയിലെല്ലാം കാണുമ്പോൾ കരയുന്നു പിള്ളേര്, അക്ക കാണാൻ വേണ്ടി ഇത്രയും ദിവസമായിട്ട് വെയിറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അതെ.
എനക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം. ഈ പിള്ളേർ ഇത്രയും ജെന്യൂൻ ആയിട്ട്
അതാണല്ലോ അവർ ഈ നടന്മാരെയൊക്കെ ഉം, പിന്നെ ഏഹ്, എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്ത അവര് ആത്മഹത്യ ചെയ്യുന്നത്.
അവർക്ക് ഭയങ്കര ഹേർട്ട്. ആ പിന്നെ
ഇപ്പൊ ഏഹ്, ജയലളിതയൊക്കെ മരിച്ചപ്പോ ആത്മഹത്യ ചെയ്ത് അവരങ്ങനെ ഒരു സ്നേഹ കൊടുക്കുന്നത്.
അത്ര അത്രയും സ്നേഹമാണ് കൊടുക്കുന്നത്. ആ ഒരു സ്ഥാനത്തിലാണ് ഞാൻ വീണു പോയത് തമിഴ് തമിഴ് ഓഡിയൻസിന്റെ മുന്നിൽ. എന്താ വെച്ചാൽ അത്രയും ജെന്യൂൻ ആയിട്ടാണ്. എനിക്കൊന്നുമില്ല എൻ്റെ ഫാമിലിയിലുള്ളവർ അത്രയും സ്നേഹിക്കുന്ന
ഓക്കെ, അപ്പൊ അപ്പൊ ഇതില്ലേ, ഇതൊന്ന് തമിഴർക്ക് വേണ്ടിയിട്ട് തമിഴിലൊന്ന് പറയാം.
തമിഴ്.
ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാം.
ചോദിച്ചു എന്താ ചോദിക്കാന്ന്?
എന്നാ ഒന്ന് പറഞ്ഞു തന്നെ. അല്ല, ഏഹ്, തമിഴ് ഏഹ്, ഏഹ്, തമിഴ് ഓഡിയൻസിനെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം അതല്ല.
എന്താ ക്വസ്റ്റ്യൻ മലയാളത്തിൽ പറഞ്ഞാ തമിഴാക്കി തരാം. ഏൻ തമിഴ് ഓഡിയൻസിനെ പിടിക്കും?
ഏ
ஏன் தமிழ் ஆடியன்ஸ்നെ பிடிக்கும்?
ഏൻ
ஆ ஏன் இவ்வளோ ஏன் தமிழ் ஆடியன்ஸ்ல இவ்வளோ பிடிக்கும்?
ഉം.
ஏ
ഏ അതല്ല, സോറി.
ஏ
ആ, ഏ തമിഴ് ഓഡിയൻസിനെ ഇ- ഇത്ര പിടിക്കും, ഇവളോ പിടിക്കും.
இவ்வளோ
റൊ- ആ, വേറെ
ஏன் தமிழ் ஆடியன்ஸ்?
தேர் ரொம்ப இன்னசென்ட் பசங்களா தமிழ்.
ஆமா ஆமா, ஒரு ஒரு
ഇനി ഒരു പ്രാവശ്യം വരില്ല. ഏൻ തമിഴ് ഓഡിയൻസിന് ഇവളോ പിടിക്കും?
தமிழ் ஆடியன்ஸ் வந்து எனக்கு எதுவும் யோசிக்காம என் கூட வந்து சேர்ந்த தானே சேர்ந்த கூட்டம் மாதிரி. அவங்க வந்து ஆஹ் என்கிட்ட இருந்து எதுவும் அவர் எக்ஸ்பெக்ட் பண்ணல. அவ கொடுக்க இன்னசென்டான லவ், ஏன்னா பாசம்.
ഉം. പാസം.
எஸ் படிச்சு படிச்சு எனக்கு அது எப்படி உங்களுக்கு சொல்லி தரணும்னு தெரியல.
ആ, അൻപ്. അതെ.
அங்க வந்து ஆஹ் ஒரே ஒரு வீடியோ பார்த்து தான் அவங்க என் கூட வந்துட்டேன்.
ഉം.
அப்புறம் எனக்கு அனுப்புகிற மெசேஜஸ், என் கூட இருக்க, என் லைவ் போடும்போது வந்து எனக்கு கொடுக்குற சப்போர்ட்டு, அது யாரும் கொடுக்கல.
ഉം.
இதுக்கு முன்னே நான் இவ்வளோ ஃபைவ் இயர்ஸாக மலையாளத்தில் தான் வெளி வீடியோஸ் எல்லாம் போட்டிருக்கேன்.
ഉം.
யாரும் கொடுக்கல அவ்வளோ ஸ்னே அந்த மாதிரி ஒரு பாசம் யாரும் கொடுக்கல.
യാ.
அதனால தான் ஃபர்ஸ்ட் அவங்கள பிடிக்கும். அவங்க வந்து ரொம்ப ஜெனுவின், ரொம்ப இன்னசென்ட். அதுதான் ஃபர்ஸ்ட் ரீசன் அவங்க பிடிக்கிறதுக்கு.
You Roma അതല്ല, മലയാളികളാണോ തമിഴരാണോ ഏറ്റവും ഇഷ്ടം എന്ന് ഞാനൊന്ന് ചോദിക്കാം.
you தமிழ் ஆடியன்ஸில் பிடிக்குமா மலையாளம் ஆடியன்ஸில் பிடிக்குமான்னு ചോദിച്ചു.
അതെ, അതെ, ഒന്ന് ചോദിക്കണ്ടേ? ആ,
അയ്യോ, ഇപ്പൊ ഞാൻ ഉത്തരം പറയണ്ടേ?
എന്തെങ്കിലും തമിഴിലങ്ങ് കാച്ചി തമിഴല്ലേ ഇപ്പം പറയുന്നേ. പറഞ്ഞില്ലേ അവരുടെ ഭയങ്കര സ്നേഹമാന്നൊക്കെ.
അതല്ലേ ഇപ്പൊ പറഞ്ഞത്.
അതിപ്പോ അത് പറഞ്ഞു, അത് പറഞ്ഞു.
ആ
ഇല്ല, അടുത്ത പറ, അത് പറയാം. അതൊന്നും കൂടി പറഞ്ഞു, തമിഴരാണ് കൂടുതൽ സപ്പോർട്ട് തരുന്നതെന്നാ.
ആ ഓക്കെ.
എന്തെങ്കിലും പറയണം, ഞാനൊന്ന് പറയാം. നിനക്ക് എതുക്കാകെ തമിഴ് ഓഡിയൻസിനെ റൊമ്പ പിടിക്കും? Tamil or Malayali audience is ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊന്നുകൂടി എനിക്ക് പറഞ്ഞു തരുമോ? എന്റെ പൊന്നു ദൈവം, എന്നെ തമിഴ് പഠിപ്പിക്കണം കേട്ടാ. അല്ല, ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായില്ല. ഇതങ്ങ് ഇതങ്ങ് മനസ്സിലാക്കിയാ മതി ഒരു ഉത്തരം.
ஏன் ஏன் தமிழ் ஆடியன்ஸிനെ எவ்வளோ பிடிக்கும்? தமிழ் ஆடியன்ஸிനെ பிடிக்குமோ மலையாளம் ஆடியன்ஸிനെ பிடிக்குமோ?
ആ ആ ആ അത് മാത്രം മതി.
படிச்சா?
ആ, എതുക്കാകെ റൊമ്പ വീഡിയോ പണ്ണുങ്ക. അതല്ല, നേരത്തെ പറഞ്ഞു, ഒന്ന് പറഞ്ഞു തരുമോ എനിക്ക്? ഒന്ന് ചോദിക്കണായിരുന്നു.
ஆ, ஏன் தமிழ் வீடியோ எவ்வளோ போடுற
എതുക്കാകെ തമിഴ് വീഡിയോ ഇവളോ പോടുങ്ക പോടുற.
போடுற? ஆ, ஒன்னோட പറ.
സോറി, തമിഴ് തമിഴ് ഓഡിയൻസ് എന്നോട് മன்னிപ്പ് കേൾக்கிறேன் ഞാൻ.
மன்னிப்பு. ஓகே, ஏன் தமிழ் வீடியோஸ் இவ்வளோ போடுறேன்னு கேட்குறல.
ആ
தமிழ் ஆடியன்ஸ் வந்து எனக்கு இப்போ ரெண்டு ஐடி இருக்குது. லைட் ஷோர்ட்ஸ்னு ஒரு ஐடியில் தமிழ் வீடியோஸ் மட்டும்தான் நான் போட்டிருக்கேன். அது exclusive contents for Tamil Tamil audience only. ஏன்னா அவங்க என்கிட்ட இருந்து எக்ஸ்பெக்ட் பண்ணது தமிழ் வீடியோஸ் மட்டும்தான்.
ഉം ഉം
அவங்களுக்கு நான் மலையாளம் வீடியோஸ் அந்த வீடியோ அக்கௌண்ட் போஸ்ட் பண்ணினா அவருக்கு எதுவும் தெரியாது.
യാ
அவங்க தான் எனக்கு மலையாளம்ல கிடைக்கிறதுக்கு மேலே சப்போர்ட் அங்கே இருந்து கிடைக்கிறேன். அதனால தான் அந்த ஐடியில் எனக்கு த்ரீ ஹண்ட்ரட் அண்ட் தேர்ட்டிக்கு ஃபாலோவர்ஸ் இருக்குது.
ആ
அவங்க எல்லாரும் என்ன அவங்கள சொன்ன அக்கா மாதிரி தான் தெரியுது. அப்படி தான் என்ன பார்க்குறேன். அவங்க கொடுக்குற சப்போர்ட்டு மெசேஜ் எல்லாம் பார்க்கும்போதே எனக்கு தெரியும்.
മെസ്സേജ് അയക്കോ തമിഴ് ഓഡിയൻസ്?
நிறைய நிறைய பேர் மெசேஜ் டெய்லி அனுப்புகிறேன்.
ഉം
நானும் ரிப்ளை பண்ணிட்டு தான் இருக்கேன். நிறைய பேர் வாட்ஸ்அப்பில் அனுப்புகிறேன். நான் ஒரு ஒரு வாட்டி நான் கோயம்புத்தூருக்கு போனேன். கோயம்புத்தூருக்கு போன அப்புறம் நிறைய பேர் என்னை பார்க்கறதுக்காக அங்கே அங்கே வந்துருச்சு. இப்போ நிறைய பேர் கூப்பிட்றேன், இங்கே வாக்கா, சென்னையில் வா, ஈரோடு வா, கன்னியாகுமரி வா, நிறைய பேர் கூப்பிட்றேன்.
ഉം ഉം
எல்லாம் ஓகே. அதுக்கப்புறம் எனக்கும் அவங்க போய் எல்லாரும் பார்த்து அட்லீஸ்ட் எல்லாரும் கூட சேர்ந்து ஒரு ஏதாவது சாப்பிடணுன்னு தான் ஆசை.
ഉം ഉം
போவேன், ஒரு நாள் கண்டிப்பாக அங்கே போவேன்.
തമിഴ് ഓഡിയൻസിനെ പിടിക്കുമോ മലയാളം ഓഡിയൻസിനെ പിടിക്കുമോ? കൊഞ്ചം അധികമാ ജാസ്തി ആരെ പിടിക്കും?
இப்போ நிஜமா சொல்லிருந்துச்சா கண்டிப்பா இப்போ எனக்கு தமிழ் ஆடியன்ஸா இன்னும் கொஞ்சம் பிடிக்கும். ஏன்னா அவன் கொடுக்க சப்போர்ட்டு இங்க இருந்து யாரும் கொடுக்க மாட்டேன். அவங்க அவங்க வந்து அந்த மாதிரி இன்னசென்டான ஆளுங்க. அவங்க அப்படிதான் பண்ணுவேன் எல்லார்கிட்ட. இப்போ நான் இல்லை இன்னொருத்தர் இருந்துச்சாலும் அவங்களுக்கு பிடிச்சிருந்துச்சா கண்டிப்பா உசுரே கொடுத்து லவ் பண்ணுவேன். அந்த மாதிரி ஆளுங்க தான். கேரளால இருக்க ஆளுங்க அவங்களும் கம்பேர் பண்ண முடியாது.
ഉം ഉം.
அதுலயே இருக்கு நிறைய பேர் இருக்கு. ஆனா இப்போ ஒரு ஹண்ட்ரட் பீப்புள் எடுத்துனா ஒரு செவன்டி செவன்டி பர் செவன்டி இல்லைன்னா ஒரு சிக்ஸ்டி பர்சன்டேஜ் ஆൾക്കാർ வந்து ரொம்ப டாக்ஸிக்கான ஆளுங்க. ஒரு லை மலையாளிஸ்.
മലയാളികൾ മലയാളീസ് ரொம்ப ടോക്സിക്.
ஆமாம், ஏன்னா ஒரு லைவ் போடும்போது அங்கே வந்து லைவ்ல கமெண்ட் போடும்போது பார்க்கும்போது நமக்கு தெரியும் ரொம்ப ஸ்ட்ரேஞ்சரான ஆளுங்க வந்து இவ்வளோ டாக்ஸிக்கான கமெண்ட்ஸ் தான் போட்டிருக்கு. அது பார்க்கும்போதே நம்ம மைண்டே அவுட் ஆகிடுவேன். நம்ம நல்ல மைண்டில் ஓகே இன்னைக்கு நல்லா விளையாடலாம் நல்லா கண்டென்ட் போடலாம்னு நினச்சி வந்துட்டா இவங்க வந்து இந்த மாதிரி டாக்ஸிக் கமெண்ட் தான் போடல. எனக்கு இவ்வளோ தமிழ் ஆடியன்ஸ் இருக்குது, ஒரு ஆள் போகிற இன்னும் ஒரு வாட்டி கூட ஒரு பேட் கமெண்ட் கூட இன்ன வரைக்கும் போடல. அதனால தான் அவங்கள இவ்வளோ பிடிக்கும். அந்த அந்த அளவுக்கு நல்லா ரெஸ்பெக்ட்ஃபுல்லாக ஜென்யூனாக அப்படிதான் இருக்கும் அவங்க.
അവർ ரொம்ப സ്നേഹിക്കാൻ അറിയുന്നവர்கள்.
அதே
അല്ല, അതിനെന്ത്? ആ, പക്ഷേ
സീരിയസ് ആയിട്ട് നിന്നിട്ടെ റൊമ്പ സ്നേഹിക്കാൻ അറിയുന്നവர்கள்.
അതല്ല, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ആ, തമിഴിലൊരു പാട്ട് പാടുവോ?
തമിഴ് ഓഡിയൻസുക്കാக ഒരു പാട്ടை പോടുங்க.
ആ ആ ആ
டேய் வேணாம் வேணாம் பாட்டு வேணாம்.
ഓ, അതല്ലെങ്കിൽ പാട്, ഇങ്ങനെ പറഞ്ഞാ മതി. ഒരു മിനിറ്റ്. ഉനക്ക് സൂര്യ ரொம்ப പിടിക്കും.
Yes, I'm Suriya fan girl.
ആ One ഒരു സോങ് പാടുവാ തമിഴ് ഓഡിയൻസുക്കാകെ.
தமிழ் ஆடியன்ஸ்க்காக பாட்டு பாடணுமா?
ആ
பாடணும் தான் எனக்கு ரொம்ப ஆசை. ஆனால் த்ரோட்டு கொஞ்சம் பிரச்சனமா இருக்கு.
ഞാനും ജോയിൻ ആവാം.
அப்படியா? அப்படின்னா என்ன பாட்டு பாட போற? தமிழ்ல சூர்யா அண்ணனோட என்ன பாட்டு என்ன பாட்டு தெரியும்?
കാരണമായിരം അല്ല, ഏതെങ്കിലും ഒരു പാട്ട് ഉങ്ക ഉ- ഉങ്ക പിടിച്ച ഏത്?
ஆ வாரணால ஆ வாரணாலத்துல இருக்க பாட்டு நான் ஆல்ரெடி பாடி போஸ்ட் பண்ணிருக்கு. அதுல அது அதுல போட்டோம் இதுல போட்டோம்.
ആ ആ ആ അല്ലല്ല, പോട്ടണ്ട, അതില് പാട് പാട് സോങ് പാട് പോണ്ട.
ഈ ചേച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു.
അല്ല, ഒരു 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 ഒരു. എനിക്ക് വിജയെ ரொம்ப பிடிக்கும். தமிழ்நாடு விஜய் ஃபேன்ஸா அதிகமா இருக்கு.
அதிகமா இருக்கு.
எனக்கும் விஜய பிடிக்கும். உனக்கு ஏன் சூர்யா பிடிக்கும்?
எனக்கு ஏன் சூர்யானை பிடிக்கும்னா, சூர்யா அண்ணா வந்து எனக்கும் விஜய் சாரை ரொம்ப பிடிக்கும். எனக்கு அங்கே இருக்க ஆல்மோஸ்ட் எல்லா நடிகரும் ரொம்ப ஜெனுவின், ரொம்ப பிடிக்கும் எல்லாரையும். ஆனால் இதுக்கெல்லாம் இன்னும் கொஞ்சம் ஜாஸ்தியாக சூர்யா சார் தான் பிடிக்கும். அது ஏன்னு கேட்டால் சம் மூவிஸ் are like இப்போது விஜய் சார் லியோ போட் படம் பார்த்துருக்கீல்ல?
ம்.
எனக்கு விஜய் சாரோட ஒன் ஆஃப் my favourite தான் லியோ.
ஆனா எனக்கு அது மாதிரி ஒரு படம் ஓ இன்னும் ரெண்டு பேரும் ரெண்டு ரெண்டு கேட்டகரியில சூ ஆஹா அப்படின்னா ரெண்டு பேரும் ரெண்டு ரெண்டு கேட்டகரியில சூப்பரா இருக்கு.
எதுவுமே பண்ணல.
விஜய் சாரோட இந்த மாதிரி படம் போட்டுனா நான் லியோ கண்டிப்பா சொல்லுவேன். ஆனா சூர்யா சாரோட கேட்டுனா Rolex one of his best role.
ம்
And எனக்கு வாரணம் இருந்தா ரொம்ப பிடிச்ச மூவி. அப்படி ஏன் தெரியல, அவங்கள பார்க்கும்போதே அப்படியே
ரொமான்ஸ் வருவா
ஆமா ரொமான்டிக் வரணுடா அப்படிதான்.
சூர்யா பார்க்கும்போது.
ஆமா, அப்படின்னா இவ்வளோ ஏஜ் ஆயிடுச்சு, ஆனா இப்போ செலிபிரிட்டி க்ரஷ்னா சூர்யா சார் தான். அப்படிதான்.
சூர்யா or Vijay அவങ്ങളുടെ ரொமான்டிக் மூவி which movie பிடிக்கும்?
வாரணம் இருந்தா எனக்கு சூர்யா சாரோட ஃபேவரட் மூவி. விஜய் சாரோட ஒன்னா இந்த சாங் இல்லையா, இன்னசி பாடி வரும் அந்த song.
Suriya or Vijay natural actor?
Suriya, Suriya கண்டிப்பா சூர்யா.
In Tamil Nadu Vijay fans.
ஆமா தெரியுது. ஆனா ரெண்டு பேரும் ரெண்டு டைப் ஆஃப் கேட்டகரியில ரெண்டு பேரும் பெஸ்ட் தான். விஜய் சார் I think நிறைய ஆக்ஷன் மூவிஸ் எல்லாம் பண்ணியிருக்கு. அந்த மாதிரி ரோல்ஸுக்கும் நிறைய ஃபன்னியான ரோல்ஸ் எல்லாம் அதுல எல்லாம் விஜய் சார் தான் கரெக்ட். ஆனா நடிப்பின் நாயகன் ஆஹ் வந்து எப்போ சூர்யா சார் தான். அப்புறம் சூர்யா சாரோட இன் சுரை போட்டு பார்த்துருக்கல, அதெல்லாம் பார்க்கும்போதே தெரியும், அந்த ஆளோட ஃபேஸு பார்க்கும்போதே தெரியும் அவங்க வந்து ஒரு போன் ஆக்டர்.
யா ரொம்ப போர்ன் ஆக்டர்.
அழுத அது பார்க்கும்போதே நமக்கு ரொம்ப வலிக்கும்.
அழுகுതൊക്കെ.
அது பார்க்கும்போது அவ்வளோ கன்வின்சிங்காக ஆக்ட் பண்ணதுக்கு சூர்யா சார் தான். அப்புறம் அஹ், விஜய் சாரோட ஃபேவரட் மூவி வந்து துள்ளாத மனமும் துள்ளும், அதுதான் என்னோட ஃபேவரட் மூவி.
കേരളാവേ ദളപതി ഫാൻസ് are ரொம்ப കൂടുതൽ, Surya ഫാൻസും ഉണ്ട്.
கேரளாவே யா that's true. ஆ நிறைய இருக்கு. அஹ் ஆனா விஜய் ஃபேன்ஸ் தான் நிறைய இருக்கும் தமிழ்நாட்டிலே. I think Vijay சாருக்கு தான் நிறைய ஃபேன்ஸ் இருக்கும். அதான் நானும் சொன்னேன், விஜய் சார்னு எனக்கும் பிடிக்கும். ஆனா யா ஆமா அப்படிதான்.
ഒരു കോയിന്റെ രണ്ട് വശങ്ങളാണ്, ടു സൈഡ്സ്.
ஒரு கோடு இருந்துச்சா ரெண்டு சைடு இருக்குல்ல, அதுல ஒரு சைடு விஜய் சார், ஒரு சைடு சூர்யா சார் மாதிரி தான். அதுல கால்குலேட் பண்ண முடியாது. ஆனா யா- யாரு என்ன சொல்லிருச்சாலும் எனக்கு இன்னும் கொஞ்சம் ஜாஸ்தி சூர்யா சார் தான் பிடிக்கும். அப்படிதான்.
விஜய் சேதுபதி, தனுஷ்.
எஸ் எஸ் அவங்க எல்லாரும் ரொம்ப நல்ல ஆக்டர்ஸ், நிறைய பிடிக்கும். அப்படி நோக்கினா கமல் சாரு, ரஜினி சாரு எல்லாரையும் சொல்ல வேணும். ஆனா இவங்க ரெண்டு ஆக்ட்ரஸ் வந்து ஆ த்ரிஷா பிடிக்கும், அப்புறம் நயன், எல்லாரும் பிடிக்கும்.
ആക്ട്രസിനെ ആരെ പിടിക്കും? തൃഷ, നയൻ.